ഓം പരാശരേശ്വരായ നമഃ. ഓരോ നക്ഷത്രത്തിൽ പിറന്നവർക്കും ഓരോരോ കർമ്മങ്ങളുണ്ട്, കർമ്മവിനയങ്ങളുണ്ട്. ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ കർമ്മദോഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എങ്ങനെ നോക്കാം? നിങ്ങളുടെ നക്ഷത്രം ഞാനിവിടെ വരിശയായിട്ട് എഴുതാൻ പോണ്. അശ്വിനി, ഭരണി, കാർത്തിക, രോഹിണി, മൃഗശീർഷം, മകീര്യം, തിരുവാതിര, പുനർപൂശം, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, ഹസ്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ എഴുതി. 8 നക്ഷത്രം വെച്ച് എഴുതി, ബാക്കിയുള്ളത് അവിടെ എഴുതി. ഇനി ഒന്നാമത്തെ ഇത് കണ്ടോ, ഇങ്ങനെ വരച്ചു ഞാൻ ടേബിളാക്കി. ആദ്യത്തെ മൂന്നെണ്ണം നാലെണ്ണം വെച്ചും പിന്നീടൊക്കെ മൂന്നെണ്ണം വെച്ചും വരിശയപ്പെടുത്തി. അതിനുശേഷം ഇവിടെ സൂര്യൻ, ചന്ദ്രൻ, സെവ്വായ്, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതുവിന് നക്ഷത്രമില്ല. ഇത്തരത്തിൽ എഴുതി. അപ്പോ ഈ ഒരൊറ്റ കാര്യത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഏറ്റവും എളുപ്പമായിട്ട് അറിയാൻ പറ്റും നിങ്ങളുടെ കർമ്മവിനൈ ഏതാണെന്ന്. നമുക്ക് ഉദാഹരണം നോക്കാം. നിങ്ങളുടെ നക്ഷത്രം പൂരം. പൂരം നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചത്. ഇവിടെ തന്നെ സെവ്വായ്, ചൊവ്വയുടെ ദോഷം നിങ്ങൾക്ക് ഉണ്ടെന്നാണ്. ചൊവ്വയുമായിട്ട് കണക്ട് ചെയ്ത പ്രശ്നം നിങ്ങൾക്ക് ഉണ്ട്. ആദ്യം ഞാൻ അതാണ് മനസ്സിലാക്കാൻ പറയുന്നത്. വേറെ നക്ഷത്രം നോക്കാം, ഏതെങ്കിലും. അവിട്ടം. അവിട്ടം നക്ഷത്രമാണെങ്കിൽ നിങ്ങൾക്ക് ശനിയുടെ കർമ്മമുണ്ട് നിങ്ങൾക്ക്, ശനിയുടെ കർമ്മം. ഇത് ഏതെടുത്താലും നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലെ? അനിഴ നക്ഷത്രം സൂര്യന്റെ കർമ്മമുണ്ട്, സൂര്യന്റെ കർമ്മം. ഉത്രാട നക്ഷത്രം വ്യാഴത്തിന്റെ കർമ്മമുണ്ട്. ഇവിടെ ഏത് നക്ഷത്രം വേണേ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഭരണി ചന്ദ്രന്റെ കർമ്മമുണ്ട്. അപ്പോ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് നോക്കി നിങ്ങൾക്ക് എന്തിന്റെ കർമ്മം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ഒരു സിസ്റ്റം കണ്ടുപിടിച്ച അദ്ദേഹം ആ സിസ്റ്റത്തിനിട്ടിരിക്കുന്ന പേര് DNA astrology എന്നാണ്. മറബ് ആണ് ജ്യോതിഷം, മറബ് ആണ് ജ്യോതിഷം. DNA എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ DNA. അതായത് നിങ്ങളൊരു നക്ഷത്രത്തിൽ ജനിച്ചാൽ ആ കുടുംബത്തില് ഉള്ള കർമ്മ ദോഷങ്ങൾ അറിയാൻ പറ്റുമെന്ന്. ഇപ്പൊ ഒരു നക്ഷത്രം എടുത്തോ, മൂലം നക്ഷത്രം ഉണ്ടെങ്കിൽ ഇവിടെ ചൊവ്വയുടെ കർമ്മം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്, പൂരമാണെങ്കിൽ ചൊവ്വയുടെ കർമ്മം ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അതറിയാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നെഗറ്റീവും പോസിറ്റീവും ആവാന്നാണ് എൻ്റെ അഭിപ്രായം. ഇവര് സാധാരണ നെഗറ്റീവ് ആണ് കൂടുതലും പറയുന്നത് ഈ അസ്ട്രോളജേഴ്സ്. എനിക്ക് പറഞ്ഞു തന്നവരും ഈ തരത്തിലൊക്കെ നെഗറ്റീവ് പറയുന്നത്. അപ്പൊ ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്, എന്തുകൊണ്ട് പോസിറ്റീവ് ആയിക്കൂടാന്ന് ഞാൻ ചോദിക്കാറുണ്ട്. കാര്യം സാധാരണ ട്രഡീഷണൽ മെത്തേഡ് ഓഫ് അസ്ട്രോളജിയിൽ കർമ്മം കണ്ടുപിടിക്കുന്ന വേറെ ടൈപ്പിലാണ്. ആ കർമ്മം കണ്ടുപിടിക്കാൻ പ്രത്യേക മെത്തേഡ് ഉണ്ട്. സാരജ്യോതിഷത്തില് എട്ടാം ഭാവാധിപൻ ഇരിക്കുന്ന നക്ഷത്രം, അതിന്റെ ഉപനക്ഷത്രം ഇതെടുത്ത് കർമ്മത്തെ കണക്കാക്കും സാരജ്യോതിഷത്തില്. അതേപോലെ എട്ടാം ഭാവം സ്റ്റാർട്ട് ചെയ്യുന്ന ഭാവമുനയിൽ നിൽക്കുന്ന നക്ഷത്രം എടുക്കാറുണ്ട്. ഇത് പലതിനും പല ആവശ്യങ്ങൾക്കാണ്. ഇവിടെ ഈ ഒരു ടൈപ്പ് ഓഫ് അസ്ട്രോളജിയിലും മരബണ ജ്യോതിഷത്തിലും ഇത് ഞാൻ ഒരു മെത്തേഡ് പറഞ്ഞത് നിങ്ങളുടെ ജന്മ നക്ഷത്രം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം നോക്കി നിങ്ങളുടെ കർമ്മം കണ്ടുപിടിക്കാം എന്ന് ഒന്ന്. രണ്ടാമത്, ഒരാൾക്ക് ഒരു കർമ്മം മാത്രമായിരിക്കില്ല. രണ്ടാമത്, ലഗ്നം നിൽക്കുന്ന പുള്ളിയിൽ വീഴുന്ന നക്ഷത്രം, ചന്ദ്രൻ നിൽക്കുന്ന പുള്ളിയിൽ വീണ നക്ഷത്രമാണ് നമ്മുടെ നക്ഷത്രം. ചന്ദ്രപ്പുള്ളി, ലഗ്നപ്പുള്ളി, ഇനി ലഗ്ന അധിപൻ പോയി നിൽക്കുന്ന നക്ഷത്രം, ലഗ്നത്തിന്റെ അധിപനായിട്ടുള്ള ഗ്രഹം. ഉദാഹരണം മേടം രാശി ലഗ്നമാണെങ്കിൽ ചൊവ്വ പോയി നിൽക്കുന്ന നക്ഷത്രം ഏതിന്റെ കാലിലാണ് ചൊവ്വ ഇരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ലഗ്നാധിപൻ ഇതൊക്കെ എടുക്കും. എന്നിട്ട് ഒരു സൂക്ഷ്മമായിട്ടുള്ള ഗണിതത്തിലൂടെ, സൂക്ഷ്മമായിട്ടുള്ള അനാലിസിസിലൂടെയാണ് ഏതിന്റെയൊക്കെ കർമ്മം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ജ്യോതിഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പല ആസ്പെക്ട്സ് ആണ്. ഇത് എപ്രകാരം ഏത് ഏത് സമയത്ത് എടുക്കണമെന്നോ പറഞ്ഞ് അറിഞ്ഞാൽ മാത്രമേ ഇത് ഫലം അറിയാൻ പറ്റുള്ളൂ. ജ്യോതിഷം പഠിക്കുന്നവർക്ക് ഏറ്റവും വലിയ കൺഫ്യൂഷനാണ്. കാരകോണ പ്രധാനം, ഭാവകോണ പ്രധാനം, ദശകോണ പ്രധാനം, ഗതി ചാരവശാലുള്ളതാണ് പ്രധാനം. ഏത് ഏത് സമയത്തെടുക്കും, ഏത് ദിവസം അതെടുക്കും, ഇനി പഞ്ചാംഗത്തിലുള്ള പല ഏത് സമയത്തെടുക്കണം, അങ്ങനെ കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ വരാൻ പാടില്ല. കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ആൾക്കാരുടെ ബലം പറയാൻ പറ്റുമെങ്കിലും നിങ്ങളുടെ ബലം പറയാൻ കുറച്ച് പാടായിരിക്കും, സ്വന്തം ബലം അറിയാൻ പാടായിരിക്കും. ഇവിടെ വെറും നിങ്ങളുടെ നക്ഷത്രം വെച്ച്, വെറുമനെ നിങ്ങളുടെ നക്ഷത്രം വെച്ച് നിങ്ങളുടെ കർമ്മം കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നിങ്ങൾ തന്നെത്താനെ നോക്കേണ്ടതാണ്. ഉദാഹരണം, മൂല നക്ഷത്രത്തിൽ ഒരു പെണ്ണ് ജനിച്ചു കഴിഞ്ഞാൽ ചൊവ്വയുടെ കർമ്മഫലം ഉണ്ടാവും, ദാമ്പത്യ പ്രശ്നം ഉണ്ടായേക്കാം. ചൊവ്വയുടെ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിന് ചൊവ്വ എന്ന് പറയുന്നത് കണവനാണ്, ഭർത്താവാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തില് ഇവളൊരു സ്ത്രീ ആയിട്ടായിരുന്നു ജനിച്ചതെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ഭർത്താവിനെ നല്ലവണ്ണം ഉപദ്രവിച്ചിട്ടുണ്ടാവാം, ഭർത്താവിനെ വഞ്ചിച്ചിട്ടുണ്ടാവാം, ഭർത്താവിന് എന്തെങ്കിലും കുഴപ്പമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് അതനുഭവിച്ച് തീർക്കാൻ വേണ്ടി ഈ ജന്മത്തിൽ ജനിക്കുമ്പോൾ കെട്ടുന്ന ഒന്നില്ലേ കല്യാണം കഴിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ വല്ല പ്രേമത്തിൽ പെട്ട് വഞ്ചിക്കപ്പെടും, അല്ലെങ്കിൽ കെട്ടുന്ന ഭർത്താവ് ഇവളെ വളരെയധികം ഉപദ്രവിക്കുകയോ ദാമ്പത്യം ശരിയല്ലാത്ത ലക്ഷണങ്ങൾ വരികയോ ചെയ്തേക്കാമെന്നാണ് ഒരു ബലം. അത് പൂരം ആയിക്കോട്ടെ, കാർത്തിക ആയിക്കോട്ടെ, രേവതി ആയിക്കോട്ടെ, നിങ്ങൾ എടുത്തു നോക്കിക്കോ. ഇത് കോമൺ ആയിട്ട് ഞാൻ കുറെ നാൾ സ്റ്റഡി ചെയ്തപ്പോ കുറെയൊക്കെ ശരിയായി കണ്ടിട്ടുണ്ട്. ഈ നക്ഷത്രത്തിലുള്ളവർക്ക് പെണ്ണുങ്ങളാണെങ്കിൽ ദാമ്പത്യ പ്രശ്നം ഉണ്ടായേക്കാം. ചൊവ്വ സ്ത്രീക്ക് കണവനാണോ? പുരുഷന്മാർക്ക് ഈ ബലമായിരിക്കില്ല വന്നത്. പുരുഷന്മാർക്ക് ഭൂമി ഇടപാടുകൾ നടത്തി അവിടെ വെട്ടിലായേക്കാം. ഭൂമിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടിയേക്കാം. വാഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ചൊവ്വ അങ്ങനെയാണല്ലോ, ഭൂമി, വാഹനം, യന്ത്രം ഇങ്ങനെയൊക്കെ കണക്റ്റഡ് ആണ്. അപ്പോ സഹോദരൻ ചൊവ്വ എന്ന് പറയുന്നത്, അപ്പൊ ചൊവ്വയുടെ കർമ്മം വന്ന സഹോദരന്മാരായിട്ട് ചിലപ്പോ അത്ര രസത്തിലല്ലാത്തതോ സ്വത്ത് പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. കാരണം കഴിഞ്ഞ ജന്മത്തില് ഇതേമാതിരിയുള്ള ഡീലിങ്ങില് എന്തായാലും മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലവും പുണ്യങ്ങളുടെ ഫലവും നിങ്ങൾ അനുഭവിക്കാം.
അപ്പൊ പുണ്യമാണോ പാപമാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പാപം ഉണ്ടെങ്കിൽ എങ്ങനെ അതിന് പരിഹാരങ്ങൾ ചെയ്യാമെന്നുള്ളൊരു ചിന്തയിൽ കൂടിയാണ് ഇത് ഈ ടൈപ്പ് ഓഫ് ആസ്ട്രോളജിയുടെ വളർച്ച. അപ്പോ ഇവിടെ തിരുവാതിര വന്നെന്നായിരിക്കും ആണുങ്ങൾക്ക്. വേണമെങ്കിൽ നോക്കിക്കോ, കല്യാണം കഴിക്കാത്ത ഒത്തിരി ആണുങ്ങളുണ്ടാവും തിരുവാതിര. കാരണം തിരുവാതിര നക്ഷത്രത്തിൽ പുരുഷൻ ജനിച്ചു കഴിഞ്ഞാൽ ശുക്രൻ എന്ന് പറയുന്നത് അവന് മനൈവിയാണ്, പെണ്ണിന് ശുക്രൻ മനൈവിയാണ്, സോറി ആണിന് ശുക്രൻ മനൈവിയാണ്, പെണ്ണിന് ചൊവ്വയാണ് കണവൻ. അപ്പോ ആണിന് തിരുവാതിര നക്ഷത്രം വന്നു കഴിഞ്ഞാൽ കല്യാണം ചില പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട് വൈകി നടക്കുന്നത്. ഞാൻ ഇത്രയും വർഷമായിട്ട് ജ്യോതിഷം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ 2001 വരെങ്കിൽ നോക്കാൻ തുടങ്ങിയതാണെങ്കിലും 2008 തുടങ്ങി ഓഫീസ് ഇത് പ്രൊഫഷണലായിട്ട് നോക്കാൻ തുടങ്ങുമ്പോൾ പതിനായിരക്കണക്കിന് ജാതകങ്ങൾ നോക്കുമ്പോൾ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ചപ്പോൾ ഇത് കുറേയൊക്കെ ശരിയായി വന്നതായിട്ട് തോന്നി. കോയിൻസിഡൻസ് ആയിരിക്കാം ചിലപ്പോ. ജ്യോതിഷം എങ്ങനെ നോക്കിയാലും ഒരു വിധി എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഇത് ഒത്തു വരുന്നതായിട്ട് തോന്നും. എവിടെ ഒരു വിധി, ഇപ്പൊ ചൊവ്വാദോഷം എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മൾ പഠിച്ച് അത് വിധി നോക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. വിധി മാത്രം പഠിച്ചാൽ പോരാ, പലപ്പോഴും വിധി വിലക്കുകൾ പഠിക്കണം. ഉദാഹരണം പറഞ്ഞ ധനവേച്ച പാതാള ജാമിത്രേജ അഷ്ടമേ കുജപുംസാം ഭാര്യ വിനാശ സ്ത്രീണം ഭർത്തൃ വിനാശം. 2, 12 4, 7 ചൊവ്വ എന്ന ചൊവ്വാദോഷം സ്ത്രീക്ക് ഭർത്താവിനെ കൊല്ലും, പുരുഷന് ഭാര്യയെ കൊല്ലും. എന്നിട്ട് പിന്നെ പറയുന്നു സ്ത്രീയാതത്തില് നവമേ ശുഭവതി പ്രാപ്ത സഭാവേ അഷ്ടമാസ്തേ വിവാ പതിപുത്ര നാരി എന്ന് പറഞ്ഞിട്ട് അടുത്ത പ്രമാണം 9-ൽ ശുഭം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദോഷം ഫലിക്കില്ലെന്ന്. അതാണ് വിധി വിലക്ക്. വിധി വിലക്ക് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. അല്ലെങ്കിൽ വിധി മാത്രം പഠിച്ച് വിധി വിലക്ക് നോക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റിക്കപ്പെടും, നമ്മൾ പറയുന്ന ഫലം തെറ്റായിട്ട് വരും. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെ ഇത് കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. നിങ്ങൾ നിങ്ങളായിട്ട് ഒത്തു വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പൊ സൂര്യന്റെ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെ കർമ്മമുള്ളവർക്ക് അച്ഛനെ കൊണ്ട് പല പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചൊരു അശ്വതി, ആയില്യം, എന്റെ തൃക്കേട്ട എന്ന് പറഞ്ഞാൽ അച്ഛൻ വെള്ളടി അല്ലെങ്കിൽ അച്ഛന്റെ അടുത്ത് നിന്ന് ഉപദ്രവം ഉണ്ടായേക്കാം, ഗുണമില്ലാതിരിക്കാനൊക്കെ ഉള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് നെഗറ്റീവ് ആസ്പെക്ട് പറയുന്നതാണ്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോ അച്ഛനെ മതിക്കാതെയോ അപമാനിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അതേപോലെ മകീര്യം അത്തം ഉത്രാട നക്ഷത്രം ഗുരുശാപം ചിലപ്പോൾ ഉണ്ടായേക്കാം. ഗുരുശാപം എന്ന് പറഞ്ഞാൽ പല ടൈപ്പാ. ഗുരുശാപം ഉണ്ടാവുമ്പോൾ നിങ്ങൾ വല്ല പൂജാരിയോ മന്ത്രവാദിയായിട്ട് ആൾക്കാരെ പറ്റിച്ചാലും ഗുരുശാപം വരും. അതല്ല ഗുരുവിനെ ഇൻസൾട്ട് ചെയ്യുക, ഗുരുവിനെ പറ്റിച്ചാലും വരും. ഇതൊക്കെ മുൻജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തില് ഈ ഫലം വരും. ഈ ഉത്രാട നക്ഷത്രമുള്ളവര് നോക്കിക്കോ, കൂടുതൽ മാന്ത്രികപരമായിട്ട് കാര്യങ്ങളിലൊക്കെ ഇറങ്ങി തിരിച്ച് പൈസയൊക്കെ പോയിരിക്കാം കൂടോത്രം മന്ത്രവാദത്തിലൊക്കെ. അവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവും. അത്ത നക്ഷത്രം, മകീര നക്ഷത്രം, അവർക്ക് മാനസിക പ്രശ്നങ്ങളും ദൈവികമായിട്ടുള്ള ബാധകളും ഭ്രാന്തൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാവർക്കും ഇല്ല കേട്ടോ. ഇത് ഈ ഒറ്റ കാര്യം കൊണ്ട് ഇയാൾ ഇത്രയൊക്കെ പറയണമെന്ന് ചിന്തിക്കരുത്. ഇത് റിസർച്ചും ഇതേപോലെ അനാലിസിസും ദൈവികമായ പല സന്യാസിമാരെയൊക്കെ കണ്ടുമുട്ടിയിട്ടൊക്കെയാണ് ഈ ഒരു സിസ്റ്റം ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ടാക്കിയേക്കണം. ഇതിന് എന്ത് ലോജിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know the logic of it. ഇത് കണ്ടുപിടിച്ച അവരോട് ചോദിക്കണം. അവർ പറയുന്നത് ഇതിങ്ങനെ ചെന്നപ്പോ ഇങ്ങനെ ഒരു സന്യാസി വരിസപ്പെടുത്തി 8 നക്ഷത്രങ്ങൾ എഴുതി, ഇങ്ങനെ എഴുതി കഴിയുമ്പോൾ കർമ്മം മനസ്സിലാവും. ആ കർമ്മം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്താൽ നിങ്ങൾ ഈ ജന്മത്തിൽ രക്ഷപ്പെടുമെന്ന് പറയണം. ഇത് നക്ഷത്രത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തിക്കാം. ലഗ്നം നിന്ന നക്ഷത്രത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തിക്കണം. ലഗ്നാധിപൻ നിന്ന നക്ഷത്രത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തിക്കണം. എല്ലാ ഭാവങ്ങളിലും ഇപ്പൊ നിങ്ങൾക്ക് സപ്പോസ് നിങ്ങൾക്ക് തൊഴിൽ ഭയങ്കര പ്രശ്നമാണെങ്കിൽ തൊഴിലുമായിട്ട് കണക്ട് ചെയ്ത ഭാവവും തൊഴിൽ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള നക്ഷത്രവും, പത്താം ഭാവത്തെ എടുത്ത് പത്താം ഭാവാധിപൻ നിൽക്കുന്ന നക്ഷത്രത്തിന്റെ അധിപൻ ഇന്റർ കണക്ട് ചെയ്ത് ചിന്തിക്കണം. ഇത് മാത്രമല്ല, ഇതിൽ വേറൊരു ചിന്തയും കൂടിയുണ്ട്. ഓരോ നക്ഷത്രത്തിൽ ഓരോ ഗ്രഹങ്ങൾ ജനിച്ച നക്ഷത്രമുണ്ട്. അത് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നോക്കാം. അത് കൂടി എടുത്തൊക്കെ ചിന്തിക്കണം എന്ന് പറയണം. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇതൊന്ന് കമ്പയർ ചെയ്ത് വേണമെങ്കിൽ നോക്കാൻ ഇത് ഉപകരിക്കും. ഇത് മറുപടി ജ്യോതിഷത്തിലെ ഒരു ഇതാണ്. അപ്പൊ നമ്മൾ advance astrology പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പോയിന്റ് ടച്ച് ചെയ്ത് പറഞ്ഞെന്നുള്ളൂ. ഇപ്പൊ മകമാണെങ്കിൽ ചന്ദ്രന്റെ കർമ്മം ഉണ്ടാകാം. ചന്ദ്രന്റെ കർമ്മം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അസുഖങ്ങളോ അമ്മയ്ക്ക് പ്രശ്നങ്ങളോ അമ്മ നിങ്ങളെ ദുരിതപ്പെടുത്താനോ നിങ്ങളോട് ദേഷ്യപ്പെടാനോ ദേഷ്യം കാണിക്കാനൊക്കെ സാധ്യത ഉണ്ടായിരിക്കാം. എന്തോന്ന് നോക്കണം ആദ്യം. അല്ലെങ്കിൽ അമ്മയുടെ ഗുണം കിട്ടാത്ത അവസ്ഥയോ അമ്മ ചെറുകാലത്തിലെ നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇതൊക്കെ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ ചന്ദ്രൻ മാതൃ സ്ഥാനം എന്നുള്ള രീതിയിൽ. ഇപ്പൊ ഞാൻ ഒരു കാരകത്വം പറഞ്ഞിട്ടത് പറയണത്, ആയിരക്കണക്കിന് കാരകത്വമാണ് ഓരോരോ ഗ്രഹത്തിനും ഉള്ളത്. ആ കാരകത്വങ്ങളുടെ എല്ലാ ഫലങ്ങളും വരാം. അപ്പോ ഇപ്പൊ ബുധന്റെ ഒരു കാരകത്വമാണ് കാമുകി, കാമുകൻ, പ്രണയം, ഇതെല്ലാം. ഈ ഉത്തര നക്ഷത്രം, പൂരാട നക്ഷത്രം, രോഹിണി നക്ഷത്രം ചിലപ്പോൾ പിള്ളേരുണ്ടാവാനായിട്ടോ പ്രശ്നം വന്നേക്കാം, അല്ലെങ്കിൽ ദാമ്പത്യം പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കാര്യം അതിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രേമിച്ച് പറ്റിച്ചിട്ടുണ്ടാവാം എന്ന്. അതുപോലെ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണക്ഷനുണ്ട് ഈ നക്ഷത്രത്തിന്. ഇവര് ഒറ്റ ബുദ്ധിയാവാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം ചിന്തിച്ചിട്ട് ആ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഇവര് മുൻജന്മത്തിൽ ബുധൻ എന്ന് പറഞ്ഞാൽ വിദ്യാകാരകനാണ്, വ്യാഴം വിദ്യാകാരകനാണ്. വ്യാഴം higher level of education, Budhan intermediate level of education വേണേൽ പറയാം. അപ്പോ ഈ കാതലൻ കാതലിയെ പറയാം. അതുപോലെ എഴുത്തുകുത്തുകൾ, ഭൂമിയുടെ ഇടപാടുകളൊക്കെ പറയാം. ഒത്തിരി കാരകത്വമുണ്ട്. അതിൽ ഏത് കാരകത്വമാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ലഗ്നവും ലഗ്നാധിപതി നിന്ന നക്ഷത്രം ആവശ്യമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു കാരകത്വം ഇപ്പോ പറ്റിച്ച്, കാമുകിനെ പറ്റിച്ച് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അവളെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തില് നിങ്ങളും തേക്കപ്പെട്ടേക്കാം. പ്രേമിച്ച് കഴിഞ്ഞാൽ സക്സസ് ആവാതിരിക്കും. ഇത് കുറെ കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. രോഹിണി ഉത്തം പോരാട നക്ഷത്രക്കാർക്ക് കുറെ കേസുകൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അതുപോലെ പ്രേമത്തിൽ ചെന്ന് പെടാം. പല പല ഏജ് ഡിഫറൻസ് ഉള്ള പ്രേമം എന്ന കാര്യത്തിലൊക്കെ ചെന്നപ്പെടുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അത് ബുധൻ. അതുപോലെ എല്ലാ ഗ്രഹത്തിലെയും ഇപ്പൊ ശനിയാണെന്ന് വിചാരിക്കാം. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലയാൾക്കാർ, തൊഴിലാളികൾ, നമ്മളെ അണ്ടറിലുള്ള ആൾക്കാർ ഒക്കെ വരും. അവരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുണർതം ചോതി അനിഴം, പുണർതം ചോതി അവിട്ടം, ഈ നക്ഷത്രക്കാര് എപ്പോഴും ശ്രദ്ധിച്ചോ. ഇതിലേതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾ കണക്ട് ആയിരിക്കുന്നത് വെച്ചാൽ ആ ഭാവം നിങ്ങൾക്ക് പ്രശ്നമാവും. അപ്പൊ നിങ്ങൾ കൂടുതൽ കൂലിവേല ചെയ്ത് പ്രശ്നം ജീവിക്കുകയാണ്, ഓരോന്നും ചെയ്യുന്നതിൽ കുഴപ്പം ഒക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫീൽഡിൽ ഉറച്ചു നിൽക്കാത്ത അവസ്ഥ, 10 ടൈപ്പ് ഓഫ് ജോലിയിൽ പ്രവേശിക്കുക, ഒരെണ്ണം വിട്ട് അടുത്തയിൽ, അടുത്ത വിട്ട് മറ്റേ അടുത്തയിലൊക്കെ ഉണ്ടെങ്കിൽ ശനിയുടെ കർമ്മം ബാധിച്ചിട്ടുണ്ടെന്ന് ഉദ്ദേശിക്കണം. അതിന് പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. ഈ ശനി ഫീൽഡിലുള്ള ഒരു പോസിറ്റീവ് ആംഗിൾ നോക്കുകയാണെങ്കിൽ വക്കീലന്മാർ ഇഷ്ടംമാതിരി ഉണ്ടാവാം, മാനേജർമാർ ഇഷ്ടംമാതിരിയൊക്കെ ഉണ്ടാവാം. അതെന്താന്ന് പറഞ്ഞാൽ ഞാൻ പറയും അത് പോസിറ്റീവ് കർമ്മമാണ്. ഇവർ നെഗറ്റീവാ പറയണമെങ്കിലും നിങ്ങൾ നിൽക്കുന്ന ഫീൽഡായിട്ടും ഇത് പോസിറ്റീവായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കാവുന്നതാണ്. ഉദാഹരണം വേറെ ഏതെങ്കിലും നക്ഷത്രം പറഞ്ഞാൽ ഇപ്പൊ ഏതാ രേവതി, ബുധന്റെ അല്ല ചൊവ്വയുടെ കർമ്മം, ഇത് പോസിറ്റീവ് ആണെന്ന് വിചാരിക്കുക. ആണുങ്ങൾക്ക് പോസിറ്റീവ് ആണെങ്കിൽ അവന് ഇഷ്ടംമാതിരി വാഹനങ്ങൾ, ഇഷ്ടംമാതിരി വസ്തുക്കള്, ഭയങ്കര ആർഭാടപരമായിട്ടുള്ള ജീവിതം, കൂടുതൽ സ്ത്രീകളായിട്ടുള്ള ഇടപാടുകൾ, ഇഷ്ടംമാതിരി സ്ത്രീകളുമായിട്ട് കണക്ഷൻസ്, രാജാവിനെ പോലെ വസിക്കാനായിട്ട് പറ്റും. പോസിറ്റീവ് ആവേണമെങ്കിൽ ഈ നക്ഷത്രങ്ങളൊക്കെ. നെഗറ്റീവ് ആയുള്ളതാണ്. അത് പോസിറ്റീവോ നെഗറ്റീവ് ആണോ എന്ന് കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നെഗറ്റീവ് അടിക്കുന്നുണ്ട്, ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് കുഴപ്പങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കർമ്മദോഷം കണ്ടുപിടിക്കണമെങ്കിൽ ഈ തരത്തിൽ നിങ്ങളുടെ നക്ഷത്രങ്ങൾ നോക്കി നിങ്ങൾക്ക് കർമ്മദോഷം കണ്ടുപിടിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്ന് നോക്കി നോക്കൂ. കർമ്മദോഷം ഉണ്ടെങ്കിൽ ഈ ഗ്രഹത്തിന്റെ ദേവതയ്ക്ക് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ ആ ഗ്രഹം നിൽക്കുന്ന ദിക്കിനെയൊക്കെ നോക്കിയിട്ട് പോയൊക്കെ ചെയ്താൽ മാറ്റം വന്നേക്കാം. അപ്പൊ ഇതൊരു പരിഹാരത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ജ്യോതിഷം നോക്കുമ്പോൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന പരാശര മെത്തേഡിൽ പലതായിട്ട് എപ്പോഴും ഖച്ചിതങ്ക ഇങ്ങനെ തന്നെ ഉറപ്പായിട്ട് സംഭവിക്കുന്നുള്ളത് നമ്മളെപ്പോഴും എടുത്ത് പറയാറുണ്ട്. ഇത് ജ്യോതിഷം ആയ്വാളറുകൾ ജ്യോതിഷത്തിനോട് റിസർച്ച് മൈൻഡിൽ നോക്കുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാവും. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉള്ള ജസ്റ്റ് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ നമുക്ക് നോക്കി നോക്കി പോകാം ഈ advance astrology സെഗ്മെന്റിൽ. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.